ഹലോ എവ്രി വൺ, എല്ലാവർക്കും അണ്ണാൻ കുഞ്ഞിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അണ്ണാൻ കുഞ്ഞൊന്ന് ഉഷാറായിട്ടുണ്ട് കേട്ടോ. അവനിക്ക് അരമണിക്കൂർ കൂടുമ്പോൾ പാല് കൊടുക്കുന്നുണ്ട്. ഒരു ഫില്ലറ്, രണ്ട് ഫില്ലറ്, മാക്സിമം പോയാൽ മൂന്ന് ഫില്ലറ് അതിലാണ് പാല് കുടിക്കുന്നത് അവൻ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ അവനൊന്ന് ഉഷാറാവുന്നുണ്ട്. പിന്നെ അവന് കുറച്ച് വികൃതി കൂടിയിട്ടുണ്ട്. അവനിക്കിപ്പോൾ അരമണിക്കൂർ വെച്ച് പാലൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ കുറച്ച് ഉഷാറായിട്ടുണ്ട്. കാരണം കുഞ്ഞല്ലേ, പാല് മാത്രമേ കുടിക്കുകയുള്ളൂ, വേറെ ഒന്നും അവനിക്ക് കഴിക്കാനും പറ്റില്ല. പിന്നെ അവൻ ഓടിച്ചാടി നടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം കളിക്കാൻ വിട്ട്. പക്ഷെ അവൻ പെട്ടെന്നായിരിക്കും ചാടി പോകുന്നത്. അങ്ങോട്ട് ചാടിപ്പോയി കഴിഞ്ഞാൽ പൂച്ച എന്തെങ്കിലും പിടിച്ചാൽ പണിയാവും. ഞാൻ അത്രയും കെയർ ചെയ്താൽ നോക്കുന്നത്. പിന്നെ അവനിക്കെന്തോ ചൂട് കിട്ടണമെന്ന് തോന്നി. അപ്പം ഞാൻ കുറച്ച് നേരം ടവലിലാക്കി ഹോൾഡ് ചെയ്ത് വെച്ചു. പിന്നെ അവൻ്റെ കൊട്ട, അവനിക്കൊരു കൂടുണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിനകത്ത് അവനെ കൊണ്ട് ഇരുത്തി കിടന്നോട്ടെ ഉറക്കമുണ്ടോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവൻ കിടക്കുന്നില്ല. അവൻ പിന്നെയും കളിക്കുകയാണ്. കളിക്കുന്ന ഇടയിൽ അവൻ ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റക്കാവും, എന്തോ ആലോചിച്ചേക്കും. പിന്നെയും കുറച്ച് നേരം അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി പിന്നെ അവനെന്തോ ആലോചിച്ചിരിക്കും. ഇതന്നെ അവനൊരു ത്രീ ടൈംസ് എങ്കിലും എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്നുണ്ട്. എന്താണാവോ ആലോചിക്കുന്നത്. ഞങ്ങൾക്കിതൊരു നേരം പോക്കായി. ഇവനെ നോക്കി ഇങ്ങനെ ഇരിക്കുക, അവൻ്റെ ഓരോ കളികളും മൂമെൻറ്റും നോക്കിയിരിക്കുക, ഒരു രസമുണ്ട്. ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു അണ്ണാൻ കുഞ്ഞ് അടുക്കൽ വരുന്നതും അതിനെ കളിപ്പിക്കുന്നതൊക്കെ. ദൂരെ നിന്നൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ളൂ, പക്ഷെ നമ്മുടെ അടുത്ത് നമ്മുടെ കൂടെ അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അവനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ഉമ്മാനെ വിളിച്ചു, അവനിക്ക് പാല് കൊടുത്തു. അങ്ങനെ അവന് പാലൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവനിക്ക് ഏകദേശം കുറച്ചുകൂടെ കളിക്കാൻ വിട്ടു. കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉറക്കം വരണമെന്ന് തോന്നി. അപ്പം ഞാനവിടെ അവനെയും കൂടെ ഇരുത്തി അവിടെ കിടന്നു. അപ്പോൾ അവൻ ആ ഒരു ഇതിൽ അവിടെ സുഖമായിട്ട് കിടന്നു. ഞങ്ങൾ കുറേ നേരം അങ്ങനെ കിടന്നു. അത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. ഭയങ്കര ക്യൂട്ടാണ് കാണാൻ, നല്ല രസമുണ്ട്. അപ്പോൾ കുറേ നേരം അങ്ങനെ അവനെ ഇങ്ങനെ ഞാനിങ്ങനെ ജസ്റ്റ് കൂടെ ഇരുത്തി അങ്ങനെ അവനവിടെ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇനി ഇവൻ്റെ ഗ്രോ ചെയ്യുന്നതും ഇവന് പാല് കൊടുക്കുന്നത് ഫില്ലറിലാണല്ലോ, അതെങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതൊക്കെ ഒന്നുകൂടെ കാണിക്കുക കാണിക്കുന്നതായിരിക്കും. പിന്നെ ഇത്തിരി പാടാണ് കേട്ടോ, ഇവനിങ്ങനെ അരമണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ പാല് കൊടുക്കണമല്ലോ. അവൻ ഫുഡ് തനിയെ കഴിക്കില്ലല്ലോ. തനിയെ കഴിക്കാൻ തുടങ്ങിയാൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും, നമുക്ക് അങ്ങനെ അധികം ഫോക്കസ് ആവണ്ടല്ലോ. അപ്പോൾ ശരി, ബൈ.